Hello guys, welcome to my YouTube channel. ഇന്നാണെങ്കിൽ പുറത്ത് നല്ല മഴയായിരുന്നു. So I thought, let's make
കുറച്ച് Cauliflower ബജ്ജി. ഞാനിവിടെ കുറച്ച് Cauliflower ഉപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തു. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. നമ്മൾ വേവിക്കാനുള്ള പാത്രത്തിലേക്ക് നമ്മുടെ Cauliflower അങ്ങ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തോളൂ. എന്നിട്ട് വാട്ടർ, വെള്ളം ആഡ് ചെയ്ത് നമുക്കൊന്ന് വേവിക്കാം. നമുക്കിതൊക്കെ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അതിനുള്ള മിക്സ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കോൺഫ്ലോർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് മൈദ ആഡ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് വറുക്കുന്നുള്ളൂ, സോ എനിക്ക് കുറച്ച് മതി. ഇനി അതിലോട്ട് മഞ്ഞൾ പൊടി ആഡ് ചെയ്യാം. പിന്നെ മുളക് പൊടി ആവശ്യത്തിന് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. കാശ്മീരി ചില്ലിയാണ് വേണ്ടത്. അടുത്തത് ജീരകം നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കും. കുറച്ച് ജീരകം. നമുക്ക് പിന്നെ വേണ്ടത് ഉപ്പാണ്. ഉപ്പ് ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. സോ നമുക്കതൊന്ന് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മുടെ കായം. കായം നല്ലൊരു ഫ്ലേവർ തരും നമ്മുടെ ബജ്ജിക്ക്. സോ നിങ്ങൾ അതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കുറച്ച് കുരുമുളകും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ്ടേ ഈ പൊടി ഇങ്ങനെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ട്
നമ്മുടെ Cauliflower റെഡി ആയിട്ട്.
ഇനി ഇത് നമുക്കൊന്ന് നമ്മുടെ മിക്സിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴയ്ക്കണം. ദാ ഇതേപോലെ ഇരിക്കണം. എന്നിട്ട് നമ്മുടെ പാൻ എടുക്കാം, ചൂടാക്കാം. എന്നിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്യുന്നുള്ളൂ. എന്തിനാ വെറുതെ എണ്ണ വേസ്റ്റ് ആക്കണേ? ഓക്കെ, ഷാലോ ഫ്രൈ ചെയ്യാൻ കുറച്ച് എണ്ണ ഒഴിക്കാം. എന്നിട്ട് നമ്മുടെ ഈ മിക്സ്, മീൻസ് Cauliflower കോട്ട് ചെയ്ത് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ ഇത് ഫ്രൈ വന്നേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ Cauliflower ഇവിടെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക ഇടയ്ക്കൊക്കെ. ഷാലോ ഫ്രൈ ആയതുകൊണ്ടാട്ടോ ഞാൻ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണേ. Cauliflower ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് സെർവ് ചെയ്യാം. നമുക്കൊരു ബൗളെടുത്ത് ഇതൊന്ന് മാറ്റാം. കണ്ടോ, ക്രിസ്പി Cauliflower റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഒന്ന് കഴിച്ച് നോക്കാം. യമ്മി. പക്ഷെ കുറച്ച് ചൂടാ, ചൂടോടെ വായിലിടല്ല്, ശ്രദ്ധിക്കുക. അടിപൊളി ഗൈസ്, മസ്റ്റ് ട്രൈ ഐറ്റം. എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചൂടുണ്ട്. ഓക്കെ ഗൈസ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. ബൈ.